നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കുള്ള അംശാദായം അടയ്ക്കുന്നതിൽ ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് അംഗത്വം പുതുക്കാൻ അവസരം. തൊഴിലാളികൾക്ക് പത്ത് വർഷത്തെ അംശാദായ കുടിശ്ശികയും പിഴയും ഡിസംബർ പത്ത് വരെ ജില്ലാ ഓഫീസിൽ അടച്ച് അംഗത്വം പുതുക്കാം. കുടിശ്ശിക വരുത്തിയ ഓരോ വർഷത്തിനും പത്ത് രൂപ നിരക്കിൽ പിഴ ഈടാക്കും. അറുപത് വയസ്സ് പൂർത്തിയാക്കിയ അംഗങ്ങൾക്ക് അംഗത്വം പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ല. മറ്റൊരു അവസരം ഉണ്ടാകില്ല എന്നിരിക്കെ അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർ ബാങ്ക് പാസ്ബുക്ക്, ജനന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ copy, photo, phone number, I D card തുകയായ ഇരുപത്തഞ്ച് രൂപ എന്നിവ കൊണ്ടുവരണം. ഫോൺ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഒൻപത് നാല് അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം. പത്തനംതിട്ട ജില്ലയിലെ Manjadi duck hatchery and training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ എരുമ വളർത്തൽ എന്ന വിഷയത്തിൽ രണ്ട് ദിവസത്തെ സൗജന്യ പരിശീലനം നടത്തുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പൂജ്യം നാല് ആറ് ഒൻപത് രണ്ട് ഒൻപത് ആറ് അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ഓഫീസ് പ്രവർത്തന സമയത്ത് മുൻകൂട്ടി വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കണ്ണൂർ മൃഗ സംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലിന് വളർത്തുനായ്ക്കളുടെ പരിപാലനം എന്ന വിഷയത്തിൽ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്. വെള്ളായണി കാർഷിക കോളേജിൽ ശീതകാല പച്ചക്കറി കൃഷി എന്ന വിഷയത്തിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് പരിശീലന പരിപാടിയും സൗജന്യ വിത്ത് വിതരണവും നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. ഫാം ഫ്യൂഷൻ ഇരുപത്തിയഞ്ച് മനം കവർന്ന പെരിങ്ങമല ജില്ലാ കൃഷിത്തോട്ടം ഫെസ്റ്റ് സമാപിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരിങ്ങമല ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടത്തുന്ന ഫാം ഫെസ്റ്റ് ഫാം ഫ്യൂഷൻ ഇരുപത്തിയഞ്ച് സമാപിച്ചു. സെപ്റ്റംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായാണ് ഫാം ഫ്യൂഷൻ നടന്നത്. പെരിങ്ങമല ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിച്ചു. ഫെസ്റ്റിനോടനുബന്ധിച്ച് കാർഷിക സെമിനാറുകൾ, കാർഷിക വിപണനമേള, പ്രദർശനമേള, ഫാം വിസിറ്റ്, നാടൻ ഭക്ഷ്യമേള, കലാവിരുന്ന്, കൃഷി അധിഷ്ഠിത വിനോദ വിജ്ഞാന മത്സരങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവ സംഘടിപ്പിച്ചു. ഇതുകൂടാതെ ജില്ലയിലെ മറ്റ് സർക്കാർ ഫാമുകൾ, റെയ്ഡ്കോ, കെയ്ക്കോ, കൃഷി വിജ്ഞാന കേന്ദ്രം, വനശ്രീ കൃഷിക്കൂട്ടങ്ങൾ, biotechnology model floriculture centre, honey, കരകൗശല വസ്തുക്കൾ, കുടുംബശ്രീ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ സ്റ്റാളുകളും ഫുഡ് കോർട്ടും സംഘടിപ്പിച്ചു. കൃഷിവകുപ്പ് കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പും എല്ലാ ദിവസവും സംഘടിപ്പിച്ചിരുന്നു. സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ ലാബിന്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധനയും സ്കൂൾ കുട്ടികൾക്കും സന്ദർശകർക്കും ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ചെയ്ത് പഠിക്കുന്നതിനായി പാഠശാലയും ഒരുക്കി.
ഫാമിന്റെ പ്രകൃതിരമണീയമായ ഏഴാം ബ്ലോക്കിലേക്ക് ഒരുക്കിയ ജീപ്പ് സവാരി സന്ദർശകർക്ക് വിനോദവും നയന മനോഹര കാഴ്ചയും സമ്മാനിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായി നടത്തുന്ന ഫാം ഫെസ്റ്റ് പെരിങ്ങമലയിലെയും സമീപ പഞ്ചായത്തുകളിലെയും സ്കൂളുകളിലെ കുട്ടികളും എല്ലാ ബ്ലോക്കിൽ നിന്നും കർഷകരും ഫെസ്റ്റിൽ പങ്കെടുത്തു. ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാളുകളിൽ എല്ലാ ദിവസവും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഫാം ഫ്യൂഷൻ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒന്നാം ദിവസമായ പതിനേഴാം തീയതി കാലാവസ്ഥാനുസൃത കൃഷിയെക്കുറിച്ച് ശ്രീ പ്രമോദ് മാധവൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം ക്ലൂസ് സ്കൂൾ കുട്ടികൾക്കുള്ള കാർഷിക ക്വിസും സംഘടിപ്പിച്ചു. അതിനെ തുടർന്ന് ഫാം തൊഴിലാളികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. രണ്ടാം ദിവസം വെള്ളായണി കാർഷിക കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അമ്പിളി പോളിന്റെ നേതൃത്വത്തിൽ കീടനിയന്ത്രണത്തെ സംബന്ധിച്ചുള്ള സെമിനാറും ഉച്ചയ്ക്ക് ശേഷം ഫാം തൊഴിലാളികൾക്കും സന്ദർശകർക്കുമായി കായിക മത്സരങ്ങളും നടത്തി. കാർഷിക വാർത്തകൾ സമയം.